നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ അത്ഭുത താമര വിരിയുമ്പോൾ എൽഡിഎഫ് കേന്ദ്രങ്ങൾ നിലംപൊത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കേരളത്തിൽ നിലവിലുള്ളത് യുഡിഎഫ് തരംഗം. ഇപ്പോൾ സമയം 12:45. അത്യന്തം നാടകീയമാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ ഓരോ നിമിഷവും. ആറ്റിങ്ങലിലാണ് പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നത്. വി ജോയിയെ മറികടന്ന് ഇപ്പോൾ അടൂർ പ്രകാശ് 680 വോട്ടുകൾക്ക് മുന്നിലാണ്. എന്നാൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, വോട്ടെണ്ണലിന്റെ ഈ ഘട്ടത്തിൽ വി ജോയി 1,21,368 വോട്ടുകൾ നേടിയപ്പോൾ വി മുരളീധരന് ലഭിച്ചിരിക്കുന്നത് 1,13,735 വോട്ടുകൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും ബിജെപിയും എൽഡിഎഫും തമ്മിൽ. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം ഇപ്പോൾ 13,000-ത്തിലേക്ക് താന്നിരിക്കുന്നു. തൊട്ടു പിന്നാലെ ശശി തരൂർ നേടിയിരിക്കുന്നത് 1,80,833 വോട്ടുകൾ. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മുന്നിട്ട് നിൽക്കുന്നത് 25,000 വോട്ടുകൾക്ക്. തൊട്ടു പിന്നാലെയുള്ള തോമസ് ഐസക്കിന് ഇതുവരെ ലഭിച്ചത് 1,14,689 വോട്ടുകൾ. അനിൽ ആന്റണിക്ക് 88,867 വോട്ടുകൾ. ചുരുക്കത്തിൽ പല മണ്ഡലങ്ങളിലും എൽഡിഎഫിന് ശക്തമായ പ്രതിരോധമാണ് ബിജെപി ഉയർത്തുന്നത്. ആലപ്പുഴയിൽ എൽഡിഎഫിലെ എ.എം. ആരിഫിന് ലഭിച്ചത് 2,33,269 വോട്ടുകളാണെങ്കിൽ ഈ ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത് 2,10,826 വോട്ടുകൾ. അതിശക്തമായ മത്സരമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത് എന്ന് വ്യക്തം. തൃശൂർ പൂർണ്ണമായി കീഴടക്കിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ ജൈത്രയാത്ര. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും എൽഡിഎഫിന് കനത്ത വെല്ലുവിളി ഉയർത്തി ബിജെപി വളർന്നു കയറുന്ന കാഴ്ച. എക്സിറ്റ് പോളുകളെ ശരിവെച്ചുകൊണ്ടാണ് ബിജെപിയുടെ മുന്നേറ്റം. ദേശീയ ന്യൂസ് ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളിൽ കേരളത്തിലെ ബിജെപി 25% വോട്ട് ഷെയർ നേടുമെന്നായിരുന്നു പ്രവചനം. അത് പൂർണ്ണമായി സാധ്യമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. കടുത്ത മത്സരം പ്രതീക്ഷിച്ച കണ്ണൂരിൽ എം.വി. ജയരാജനെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ കീഴടക്കുന്ന കാഴ്ച. മിക്ക മണ്ഡലങ്ങളുടെയും സ്ഥിതി ഇതുതന്നെ. വടകര ഇക്കുറി പിടിച്ചടക്കും എന്ന വെല്ലുവിളി ഉയർത്തിയ കെ.കെ. ശൈലജയെ തകർത്തുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ മുന്നേറ്റം. കേരളത്തിൽ പൂർണ്ണമായി നിലനിൽക്കുന്നത് യുഡിഎഫ് തരംഗം തന്നെ. ഇന്ത്യ മുന്നണി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തിരിച്ചു വരുന്നതിനിടയിൽ കേരളത്തിൽ ശ്രദ്ധേയമായ ചലനങ്ങളാണ് തൃശൂരിലും തിരുവനന്തപുരത്തുമൊക്കെ ഇപ്പോൾ പ്രകടമാകുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തിക്ഷയത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് വിരൽ ചൂണ്ടുന്നത് എന്ന് വ്യക്തം. ഇതുവരെ പറഞ്ഞു വെച്ച എൽഡിഎഫിന്റെ മുദ്രാവാക്യങ്ങൾ നിലംപൊത്തുന്നു. ബിജെപിക്ക് പ്രതിരോധമുയർത്താൻ കേരളത്തിൽ എൽഡിഎഫിനും സിപിഎമ്മിനും മാത്രമേ കഴിയൂ എന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാദങ്ങൾ പൊളിഞ്ഞടുങ്ങുന്നു. തികഞ്ഞ ഭരണവിരുദ്ധത തന്നെയാണ് ഈ വോട്ടെടുപ്പിൽ നിഴലിക്കുന്നത്.
കനൽ ഒരു തരിയായി കഴിഞ്ഞിരുന്ന ആലപ്പുഴയിലെ കനൽ തല്ലിക്കെടുത്തുമ്പോൾ ഇത്തിരിയെങ്കിലും പ്രതീക്ഷ പകരുന്നത് ആലത്തൂരിൽ മാത്രം. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ LDFന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്നു. Pinarayi വിജയനെതിരെ കനുത്ത പടയൊരുക്കത്തിനുള്ള സാധ്യതകളാണ് പാർട്ടിയിൽ തെളിയുന്നത്. AKG സെന്ററിൽ പൂർണ്ണ നിശബ്ദത. മറ്റ് LDF കേന്ദ്രങ്ങളിലൊന്നും ഒരുവിധ പ്രകടനങ്ങളോ യാതൊരുവിധ ചലനങ്ങളോ ഇല്ല. പൂർണ്ണമായും നിശ്ചലമായി നിൽക്കുകയാണ് LDF സംവിധാനങ്ങൾ. കേരളത്തിലെ ഭരണ തകർച്ച തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്നത്. Pinarayi വിജയന് ഇനി എത്ര നാൾ കസേരയിൽ തൂങ്ങിക്കിടക്കാൻ കഴിയും എന്ന് ജനങ്ങൾ പരസ്പരം ചോദിക്കുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വിധി പൂർണ്ണമായി പുറത്തു വരുമ്പോൾ പാർട്ടി പ്രവർത്തകർ പരസ്യമായി പൊട്ടിത്തെറിച്ചേക്കാം. പാർട്ടി നേതൃത്വത്തിനിടയിലും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് Pinarayi വിജയന്റെ സർവനാശത്തിലായിരിക്കും കലാശിക്കുന്നത് എന്ന സൂചനകൾ ശക്തിപ്പെടുന്നു. ഇതുവരെ Pinarayi വിജയനെതിരെയും കുടുംബത്തിനെതിരെയും അന്വേഷണത്തിന് മടിച്ചു നിന്ന കേന്ദ്ര ഏജൻസികൾ ഇനി ഇരച്ചെത്തും എന്നതിൽ സംശയം വേണ്ട. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖറും അവർ ഇരുവരും ചേർന്ന് കേരളത്തിലെ BJP ഇനി പുതുതലങ്ങളിലെത്തിക്കും എന്ന പ്രതീക്ഷയാണ് സാധാരണ BJP party പ്രവർത്തകർക്കുള്ളത്. LDFന്റെ സമ്പൂർണ്ണ തകർച്ചയിൽ ഈ തെരഞ്ഞെടുപ്പ് കലാശിക്കുമ്പോൾ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാവും ഇനി കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം Pinarayi വിജയൻ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നിടത്താണ്. നിരവധി അഴിമതി ആരോപണങ്ങളും കരുവന്നൂർ ബാങ്ക് കൊള്ളയുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. Pinarayi കുടുംബത്തിനെതിരെ ഉയർന്നു വന്ന നിരവധി ആരോപണങ്ങൾ. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ പ്രചരണത്തിനെത്തുമ്പോൾ Pinarayi വിജയനെതിരെ ചൂണ്ടുവിരൽ ഉയർത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, അഴിമതിക്കാരെ താൻ അഴിക്കുള്ളിലാക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകൾ Pinarayi വിജയന് ഒട്ടും സുരക്ഷിതമല്ല എന്ന് പറയേണ്ടി വരും. അത്യന്തം രസകരമായ കാഴ്ചയാണ് ദേശീയ തലത്തിൽ പ്രതിഫലിക്കുന്നത്. NDA സഖ്യം ലീഡ് ഉയർത്തുന്നത് വെറും 287 സീറ്റുകളിൽ മാത്രം. എന്നാൽ ഇന്ത്യ മുന്നണിയാവട്ടെ 238 സീറ്റുകളിൽ തങ്ങളുടെ ലീഡ് ഉയർത്തുന്നു, മറ്റുള്ളവർ 18ലും. NDA മുന്നണിക്ക് ശക്തമായ വെല്ലുവിളിയുമായി പ്രതിപക്ഷം വളർന്നു കയറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. വരും നാളുകളിൽ ഒരുപക്ഷെ NDAയിൽ നിന്ന് കൂടുതൽ ഘടകകക്ഷികൾ പിളർന്ന ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുമോ എന്ന ആശങ്കയും ശക്തമാകുന്നു. ഉത്തർപ്രദേശ് പൂർണ്ണമായും കൈവിട്ട നിലയിലാണ് BJPക്ക്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ തിരിച്ചടിയാണ് BJP ഇപ്പോൾ ഉത്തർപ്രദേശിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയതലത്തിൽ NDA തിരിച്ചടികൾ നേരിടുമ്പോഴും കേരളത്തിലെ 2 സീറ്റുകൾ അത് അത്ഭുത താമര വിരിയുന്നു എന്ന് പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ആവേശം വിതറുന്ന കാഴ്ചയായി മാറുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എന്തൊക്കെയാവും എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സാധാരണ വോട്ടർമാർ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.